മഹാകുംഭാഭിഷേകം നടത്തി. സേനാപതി തലയൻകാവ് അരുൾമികു ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്രത്തിലെ കുംഭാഭിഷേകമാണ് നടന്നത്. സേനാപതി തലയൻകാവ് മേഖലയിലെ കർഷകരുടെയും തോട്ടം തൊഴിലാളികളുടെയും സഹകരണത്തോടെ പുനർനിർമ്മാണം നടത്തിയ അരുൾമികു ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്രത്തിന്റെ കുംഭാഭിഷേകം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. എസ് മുരളീധര ശ്രീനിവാസൻ അയ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സേനാപതി ഗ്രാമപഞ്ചായത്തിലെ തലയൻകാവ് മേഖലയിലെ തോട്ടം തൊഴിലാളികളുടെ ആഗ്രഹം പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അരുൾമികു ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്രം പുനർനിർമ്മാണം നടത്തിയത്. പൊതുജനങ്ങളുടെയും തോട്ടം തൊഴിലാളികളുടെയും കർഷകരുടെയും സഹകരണത്തോടെയാണ് ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചത്. പൂജാരി എസ് മുരളീധര ശ്രീനിവാസനയ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധന മഹാ കുംഭാഭിഷേകം നടന്നത്. പുണ്യനദികളിൽ നിന്നും എത്തിച്ച തീർത്ഥം ഉപയോഗിച്ചാണ് കുംഭാഭിഷേകം നടന്നത്.
ஓம் சக்தி பராசக்தி. ஓம் சக்தி பராசக்தி. ஓம் சக்தி பராசக்தி. ஓம் சக்தி பராசக்தி. வேல் முருகனுக்கு வேல் முருகனுக்கு.
ഉത്സവത്തോടനുബന്ധിച്ച് അന്നദാനവും വിവിധ ആചാരാനുഷ്ഠാനങ്ങളും പൂജാകർമ്മങ്ങളും നടന്നു.
எங்களுடைய இந்த தலையங்காவு கோயிலின் முந்நூறு வருஷ கால வரலாற்றில் இன்னைக்கு ஒரு மிக சிறப்பான நாளான, எவ்வளவு பிரச்சனைகள் இருந்து எத்தனை தடைகள் இருந்தாலும் அது புதிய நிர்வாக கமிட்டி வந்து கடுமையான உழைப்பின் காரணமாக இன்னைக்கு கோயில் கட்டி முடிச்சு இன்னைக்குள்ள கும்பாபிஷேகம் நடத்தப்பட்டுள்ளது.
കുംഭാഭിഷേകത്തിൽ പങ്കെടുക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്ന പൊതുപ്രവർത്തകരെയും പ്രമുഖ വ്യക്തികളെയും ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. അരുൾമികു ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്ര committee president S Raja, secretary P Senthilkumar, treasurer S Gopinath തുടങ്ങിയവർ ഉത്സവത്തിന് നേതൃത്വം നൽകി. Cityvision, Rajakkad.